നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഈ മാസം കൊളംബിയക്കെതിരെയും അർജന്റീനയ്ക്കെതിരെയും കളിക്കുന്നുണ്ട്. ആ മത്സരങ്ങൾക്കുള്ള ഫൈനൽ സ്ക്വാഡിനെ ഈ മാസം 7-ാം തീയതിയാണ് പ്രഖ്യാപിക്കുക. പക്ഷേ അതിന് മുന്നോടിയായിട്ടിപ്പോൾ 52 അംഗ പ്രാഥമിക ലിസ്റ്റ് കോച്ച് Dorival Junior പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ലിസ്റ്റിൻ്റെ പ്രത്യേകത, Neymar ജൂനിയർ മടങ്ങിയെത്തിയിരിക്കുന്നു, ഓസ്ക്കാർ ലിസ്റ്റിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു, ആൻ്റണി എത്തിയിരിക്കുന്നു. ഇവരൊക്കെ ഫൈനൽ ലിസ്റ്റിലുണ്ടാകുമെന്നുള്ളത് കണ്ടറിയണം. അത് മാർച്ച് 7-നാണ് പ്രഖ്യാപിക്കുക. ഏതായാലും ഇപ്പോൾ പ്രാഥമിക ടീം ലിസ്റ്റിൽ Neymar ഉം ഓസ്കാറും ആന്റണിയും ഒക്കെ ഉൾപ്പെട്ടിരിക്കുകയാണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ആരൊക്കെയാണ് Brazil ഇൻ്റെ ഈ ഒരു പ്രാഥമിക ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന്. ഗോൾ കീപ്പർമാരായിട്ട് ഈ ലിസ്റ്റിലുള്ളത് ലിവർപൂളിൻ്റെ ആലിസൺ, അൽ നസറിൻ്റെ ബെൻഡോ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ എഡേഴ്സൺ, കൊറിന്ത്യൻസിൻ്റെ ഹ്യൂഗോ സൗസ, ലിയോണിൻ്റെ ലൂക്കാസ് പെറി, പാൽമെറാസിൻ്റെ വെവേർട്ടൺ. സെൻറ്റർ ബാക്കുമാരായിട്ട് ഈ ഒരു സ്ക്വാഡിലുള്ളത് ലില്ലിയുടെ അലക്സാൻഡ്രോ, പാരീസ് സെന്റ് ജർമ്മൻ്റെ ബെറാൾഡോ, ഫ്ലെമിംഗോയുടെ ഡാനിലോ, ക്രുസൈറോയുടെ ഫെബ്രിസിയോ ബ്രൂണോ, ആഴ്സണലിൻ്റെ ഗബ്രിയൽ മെഗല്ലസ്, ഫ്ലെമിംഗോയുടെ ലിയോ ഓർട്ടീസ്, PSG-യുടെ Marquinhos, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ മൊഴില്ലോ. ഇനി വിങ് ബാക്കുമാരായിട്ട് സ്ക്വാഡിലുള്ളത് ഫെറന്റീനയുടെ ഡോഡോ, ലിയോണിൻ്റെ ആബ്നർ, ഫ്ലെമിംഗോയുടെ അലക്സാൻഡ്രോ, ബൂട്ടഫാഗയുടെ അലക്സ് ടെല്ലസ്, സെനിത്തിന്റെ ഡഗ്ലസ് സാന്റോസ്, അത്ലറ്റിക്കോ MGയുടെ ഗുയർമെ അരാന, മൊണോക്കോയുടെ വാൻഡേഴ്സൺ, ഫ്ലെമിംഗോയുടെ വെസ്ലി. ഇനി മധ്യനിരയിലേക്ക് സ്ക്വാഡിലുള്ളത് സാവോപോളോയുടെ ആലിസൺ, വോൾവർഹാംപ്ടന്റെ ആൻഡ്രെ, ഫുൾഹാമിൻ്റെ ആൻഡ്രിയസ് പെരീര, സ്ട്രാസ്ബർഗിൻ്റെ ആൻഡ്രി സാന്റോസ്, ന്യൂകാസിലിൻ്റെ ബ്രൂണോ ഗുയ്മാറസ്, അറ്റ്ലാന്റയുടെ എഡേഴ്സൺ, ഫ്ലെമിംഗോയുടെ ഗേഴ്സൺ, വോൾവർഹാംപ്ടന്റെ ജാവോ ഗോമസ്, ന്യൂകാസിലിൻ്റെ ജോയലിന്റൺ, സാവോപോളോയുടെ ലൂക്കാസ് മൗറ, വെസ്റ്റാമിൻ്റെ ലൂക്കാസ് പക്വേറ്റ, വോൾവർഹാംപ്ടന്റെ മാത്യസ് കുഞ്ഞ, സാന്റോസിൻ്റെ Neymar ജൂനിയർ, സാവോപോളോയുടെ ഓസ്കാർ. മുന്നേറ്റത്തിൽ സ്ക്വാഡിലുള്ളത് റയൽ ബെറ്റീസിൻ്റെ ആന്റണി, ഫ്ലെമിംഗോയുടെ ബ്രൂണോ ഹെൻറിക്കെ, റയൽ മാഡ്രിഡിൻ്റെ Endrick, പാൽമിറാസിൻ്റെ എസ്റ്റവായോ വില്യൻ, ആഴ്സണലിൻ്റെ ഗബ്രിയൽ മാർട്ടിനെല്ലി, അൽ അഹ്ലിയുടെ ഗലേനോ, ബൂട്ടഫാഗോയുടെ ഇഗോർ ഹീസസ്, ഫെനൂർദിൻ്റെ ഇഗോർ പൈക്സാവോ, ബ്രൈറ്റന്റെ ജാവോ പെഡ്രോ, സെനറ്റിൻ്റെ ലൂയിസ് എൻറിക്കെ, FC ബാഴ്സലോണയുടെ Raphinha, റയൽ മാഡ്രിഡിന്റെ Rodrygo, അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സാമുവൽ ലീനോ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ സാവിഞ്ഞോ, റയൽ മാഡ്രിഡിന്റെ വിനി ജൂനിയർ, കൊറിന്ത്യൻസിന്റെ യൂറി ആൽബർട്ടോ. ഒരു നീണ്ട ലിസ്റ്റാണ്, 52 അംഗ ലിസ്റ്റാണ്. ഇത് വെട്ടിച്ചുരുക്കി 23 അംഗ ലിസ്റ്റ് മാർച്ച് 7-ന് പ്രഖ്യാപിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.